ഓരോ മനുഷ്യനും അവന്റെ ജീവിതത്തിൽ അവൻ എവിടെ ചെന്നാലും മൻ അസറൽ ഖൗല വമൻ ജഹറ ബിഹി വമൻ ഹുവ മുസ്തഖ്ഫിൻ ബില്ലൈലി വസാരിബും ബിന്നഹാർ. ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ചെയ്യട്ടെ, പതുക്കെ ചെയ്യട്ടെ, കാണാതെ ചെയ്യട്ടെ, കണ്ട് ചെയ്യട്ടെ, ഇരുട്ടിൽ ചെയ്യട്ടെ, വെളിച്ചത്തിൽ ചെയ്യട്ടെ, രാത്രി ചെയ്യട്ടെ, പകൽ ചെയ്യട്ടെ, എന്ത് ചെയ്താലും അള്ളാഹ് അത് കണ്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. മാ യകൂനു മിൻ നജ്വാ സലാസത്തിൻ ഇല്ലാ ഹുവ റാബിഉഹും വലാ ഖംസത്തിൻ ഇല്ലാ ഹുവ സാദിസുഹും വലാ അദ്നാ മിൻ ദാലിക വലാ അക്സറ ഇല്ലാ ഹുവ മഅഹും. എന്താണ് അതിന്റെ അർത്ഥം? മാ യകൂനു മിൻ നജ്വാ സലാസത്തിൻ, നിങ്ങൾ മൂന്ന് പേര് കൂടി വല്ലതും സ്വർക്കാണെങ്കിൽ, സംസാരിക്കുകയാണെങ്കിൽ, രഹസ്യ സംഭാഷണം നടത്തുകയാണെങ്കിൽ അള്ളാഹു നാലാമത്തെ, ഇല്ലാഹുവ റാബിഉഹും, നാലാമത്തെ വ്യക്തിയാണ്. നിങ്ങൾ അഞ്ചു പേരാണെങ്കിൽ അവൻ ആറാമത്തെ വ്യക്തിയാണ്. അതിൽ കൂടുതലോ കുറച്ചോ കൂടുതലേ, അപ്പൊ മൂന്നിൽ കുറവാണെങ്കിൽ അള്ളാഹ് കേൾക്കൂലാന്ന് വരൂലേ അള്ളയാണ് പറയുന്നത്. അതുകൊണ്ട് അള്ളാഹ്ക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അള്ളയാണ് പറയുന്നത് എന്ത്? ഈ എണ്ണം. അതുകൊണ്ട് അള്ളാഹ് തന്നെ പറയാണ്, അതിൽ കൂടുതലോ കുറച്ചോ ആണെങ്കിൽ ഏത് രൂപത്തിലും അള്ളാഹ് കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു. ആ വലാ അദ്നാ മിൻ ദാലിക വലാ അക്സറ ഇല്ലാ വഹുവ മഅഹും. അള്ളാഹു നിങ്ങളെ കാണാതെ അറിയാതെ നിങ്ങൾക്കൊന്നും കാട്ടാനോ ചെയ്യാനോ പറ്റൂല. ഈ ഓർമ്മ ഒരാളിൽ ഉണ്ടാവുക എന്നതാണ് മദീന ഇമാം പറഞ്ഞതായ പ്രധാന പോയിന്റ്. ഇദാ മാ ഖലൗത الدهر യൗമൻ ഫലാ തഖുൽ ഖലൗതു വലാകിൻ ഖുൽ അലയ്യ റഖീബു വലാ തഹ്സബന്ന അല്ലാഹ യഗ്ഫുലു സാഅതൻ വലാ അന്നമാ തുഖ്ഫി അലൈഹി യഗീബു. വേറെ പദങ്ങളും പദ്യത്തിൽ വന്നിട്ടുണ്ട്. ഇദാ മാ ഖലൗത الدهر യൗമൻ, നീ എപ്പോഴെങ്കിലും തനിച്ചാണെങ്കിൽ, ആരും നിന്നെ കാണുന്നില്ല എന്ന് നിനക്ക് നിനക്ക് തോന്നുകയാണെങ്കിൽ, ഫലാ തഖുൽ, നീ മനസ്സിലാക്കി പോകരുത്, തെറ്റിദ്ധരിച്ചു പോകരുത്. എന്ത്? ഖലൗതു, ഞാനിപ്പോൾ ആരും കാണുന്നില്ലല്ലോ എന്നെ. ഏ വലാകിൻ, നീ എന്ത് മനസ്സിലാക്കണം? അലയ്യ റഖീബു, എന്നെ കണ്ടുകൊണ്ടേ വീക്ഷിച്ചുകൊണ്ടേ ഇരിക്കുന്ന റബ്ബും അവിടെയുണ്ട്. ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബി, ആരും കാണാത്ത, ആരും കേൾക്കാത്ത, ആരും അറിയാത്ത സന്ദർഭത്തിൽ അള്ളാഹനെ ഭയപ്പെട്ട് ജീവിക്കുന്ന വിഭാഗം, ലഹും മഗ്ഫിറത്തും വഅജ്റുൻ കബീർ, അവർക്ക് പാപമോച മോചനമുണ്ട്, അവർക്ക് പാപമോചനമുണ്ട്. വഅജ്റുൻ കബീർ, മഹാപ്രതിഫലവും അള്ളാഹ് അവർക്ക് തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. വഅസിറൂ ഖൗലക്കും അവിജ്ഹറൂ ബി, അവര് അവരുടെ സംസാരത്തെ, അവരുടെ കാഴ്ചയെ, അവരുടെ സെക്സ് ഫിലിം കാണലിനെ, അല്ലെങ്കിൽ അശ്ലീലത്തെ കാണലിനെ, അവരുടെ തോന്നിവാസങ്ങൾ കാണലിനെ, അവർ തോന്നിവാസം ചെയ്യുന്നതിനെ, ഇതെല്ലാം അവർ മറച്ച് ചെയ്താൽ, പരസ്യമാക്കി ചെയ്താൽ, രഹസ്യമാക്കി ചെയ്താൽ, കണ്ടു ചെയ്താൽ, കാണാതെ ചെയ്താൽ, ഇന്നഹു അലീമും ബിദാത്തി സുദൂർ, ചെയ്യാൻ ഓർഡർ കൊടുക്കുന്ന ഹൃദയങ്ങളിൽ മറച്ചു വെക്കുന്ന അറിയ മറച്ചു വെക്കുന്ന കാര്യങ്ങൾ അറിയുന്നവനാണ് റബ്ബ്. ചെയ്യാൻ പോകുന്നതിന് ഓർഡർ കൊടുത്ത ഹൃദയം, മറച്ചു വെക്കുന്ന ഹൃദയമുണ്ടല്ലോ, ആ ഹൃദയത്തിന്റെ ചലനങ്ങളെ വീക്ഷിക്കുന്നവനാണ് റബ്ബ്. വസിറൂ ഖൗലക്കും അവിജ്ഹറൂ ബി ഇന്നഹു അലീമും ബിദാത്തി സുദൂർ. എന്ത് അത്ഭുതം! അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. ഇതെല്ലാം എന്തുകൊണ്ട് റബ്ബിന് അറിയുന്നു? അവനല്ലേ നിങ്ങളെ സൃഷ്ടിച്ചത്. സൃഷ്ടിച്ച റബ്ബിന് നിങ്ങൾ കാട്ടുന്ന, നിങ്ങൾ ചെയ്യുന്ന ക്രൂരകൃത്യങ്ങളും നന്മകളും തിന്മകളും അറിയാതായി പോകുമോ? അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. അവൻ സൂക്ഷ്മജ്ഞാനിയല്ലേ, സർവജ്ഞാനിയല്ലേ എന്ന് അല്ലാഹു ചോദിക്കുന്നു.